അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുജാഹിദ് പ്രസ്ഥാനത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് തൗഹീദിന്റെ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രകടമായ തെളിവുകളാണ് നാം കഴിഞ്ഞ ദിവസം കണ്ടത്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ പല മാറ്റങ്ങളും മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. മുമ്പ് ശിർക്കായിരുന്ന പലതും ഇപ്പോൾ അവർക്ക് തൗഹീദാണ്.
ഇനി ഒരാൾ വന്ന് പറഞ്ഞു അത് ശിർക്കാണോന്ന്, അത് ശിർക്കല്ല, അത് ഇസ്തിഗാസയുമല്ല, അത് ഇസ്തിഗാസയുമല്ല, അത് തവസ്സുലാണ്, അത് തവസ്സുലാണ്, ഇസ്തിഗാസയല്ല. അത് മുജാഹിദ് പ്രസ്ഥാനം എല്ലാ കാലത്തും പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കെ പി മുഹമ്മദ് മൗലവി മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇരുപത്തഞ്ച് കൊല്ലം കെ എൻ എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ മഹാനായ പണ്ഡിതൻ അള്ളാഹു റഹ്മ, അദ്ദേഹത്തിന്റെ അത്തവസ്സുൽ എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം ഈ സംഭവം കൊടുത്തത്. കെ പി മുഹമ്മദ് മൗലവിയെ എല്ലാ മുജാഹിദും മറക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കാലം വരെയുള്ളത് സുവർണ്ണകാലമാണ്. അവിടെ നിങ്ങളുടെ കുത്തിത്തിരിപ്പൊക്കെ തുടങ്ങിയത്. ആ കെ പി മുഹമ്മദ് മൗലവി രണ്ട് പുസ്തകം എഴുതി. ഒന്ന് അൽ ഇസ്തിഗാസ, രണ്ട് അത്തവസ്സുൽ. ഇസ്തിഗാസയെ കുറിച്ചൊരു പുസ്തകം, തവസ്സുലിനെ കുറിച്ചൊരു പുസ്തകം കെ എൻ എം ആണ് പ്രസിദ്ധീകരിച്ചത്. അതിൽ കെ പി മുഹമ്മദ് മൗലവി തവസ്സുൽ എന്ന പുസ്തകത്തിലെ വിഷയം കൊണ്ടുവരുന്നത്. ഇത് തവസ്സുലായിട്ടേ പണ്ഡിതന്മാർ മനസ്സിലാക്കിയിട്ടുള്ളൂ.
പുതിയ വാദപ്രകാരം നബിയുടെ ഖബറിന്റെ അടുക്കൽ പോയി വിളിച്ചാൽ അത് ശിർക്കല്ല.
മുമ്പ് ജിന്നാണോ സഹായം ചോദിക്കൽ ശിർക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ ജിന്നാണെന്നതുകൊണ്ടോ കല്ലാണെന്നതുകൊണ്ടോ മരിച്ചുപോയി എന്നതുകൊണ്ടോ സഹായം ചോദിക്കൽ ശിർക്കാവുന്നില്ല.
ഹാരിസ് ബിൻ സലീം അദ്ദേഹം പ്രാർത്ഥനയും ഇബാദത്തും വരുമ്പോഴാണ് ഷിർക്ക് വരുന്നത്. പ്രാർത്ഥനയില്ലാത്ത ഒരു കാര്യം, ഇബാദത്താവാത്ത ഒരു കാര്യത്തിൽ ഷിർക്ക് വരുന്നില്ല എന്ന് അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. അത് ഉലമാക്കളൊക്കെ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ തെളിവ് കൊണ്ടുവന്ന ആയത്തിലും അതിൻ്റെ തഫ്സീറിലും എന്ത് വേണം? പ്രാർത്ഥന എന്നുള്ളത് ഇല്ലാതിരിക്കുകയും മറിച്ച് ജിന്നിനോടായതാണ് അല്ലെങ്കിൽ കല്ലിനോടായതാണ് മരത്തോടായതാണ് ഷിർക്ക്, പ്രാർത്ഥനയല്ല എന്ന് സ്ഥാപിക്കുന്ന എന്തെങ്കിലും ഒന്ന് വേണം. അതില്ല. ഒരാളൊരു കല്ലിനോട് പത്ത് രൂപ കടം ചോദിച്ചാൽ അത് ഷിർക്കാണോ? അതേപോലെ തന്നെ മരിച്ചു കിടക്കുന്ന ഉപ്പ, നമ്മളുടെ ഉപ്പ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ആ ഉപ്പയോടൊരു മകൻ ചോദിക്കാണ്, ഉപ്പ വീടിൻ്റെ ആധാരം നിങ്ങൾ എവിടെയാണ് വെച്ചത്? അങ്ങനെ ചോദിച്ചാൽ അത് ഷിർക്കാണോ? പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് ഷിർക്കല്ല.
വീണ്ടും അത് ഊട്ടിയുറപ്പിച്ചു എന്ന് മാത്രമല്ല, കുറച്ചുകൂടി പരിശുദ്ധ ഇസ്ലാമിന്റെ നയനിലപാടുകളിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം കടന്നു വന്നിരിക്കുന്നു എന്ന് വേണം ഈ കൊടും വരൾച്ചയിൽ നാം മനസ്സിലാക്കാൻ.
ഒരു കാര്യവും കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയാം. ഇപ്പൊ മരിച്ചുപോയ ആളുകളുണ്ടല്ലോ, ആ മരിച്ചുപോയ ആളുകൾ ഈ ജീവിച്ചിരിക്കുന്ന ആളുകളെ സഹായിക്കുക, അല്ലെങ്കിൽ ആ ഒരു അർത്ഥത്തിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സഹായത്തിലേക്ക് ഈ മരിച്ചുപോയ മനുഷ്യന്മാരെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവിന് എല്ലാറ്റിനും കഴിവുണ്ട്. നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു പ്രവാചക ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ അത് അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ വീണ്ടും ഈ ഭൂമിയിൽ തന്നെ അള്ളാഹു ജീവിപ്പിച്ചു. ജീവിപ്പിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് അതിന് കഴിയും. വിവാഹം കഴിക്കാത്ത കുട്ടികളെ ഉണ്ടാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് കഴിയും. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെയാണ്. മറിയം അലൈഹി സ്വലാത്തു വസ്സലാം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജന്മം നൽകിയത്.
അള്ളാഹു തആല ഓരോ പരീക്ഷണങ്ങൾ നൽകുന്നതും ചിലരെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ നന്നാക്കാൻ വേണ്ടിയാവാം ഈ കൊടും വരൾച്ച എന്ന പരീക്ഷണം നമുക്ക് അല്ലാഹു തആല നൽകിയിരിക്കുന്നത്. അല്ലാഹു തആല മുജാഹിദ് പ്രസ്ഥാനത്തിലെ എല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൊടും വരൾച്ചയിൽ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി പത്തനംതിട്ടയിലെ സലഫി പള്ളിയിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥന നടത്തി. കേരള സംസ്ഥാനത്തെ കൊടും വരൾച്ചയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി, ഈ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടി, ഈ പ്രയാസഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പത്തനംതിട്ടയിലെ സലഫി പള്ളിയിൽ വെച്ചുകൊണ്ട് അവിടുത്തെ ചീഫ് ഇമാം റാഷിദ് മൗലവി നൂറുകണക്കിന് കുട്ടികളെയും വൃദ്ധരെയും സ്ത്രീകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പള്ളി അങ്കണത്തിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിച്ചു. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. പത്തനംതിട്ട സലഫി മസ്ജിദ് അങ്കണത്തിൽ മഴ പെയ്യുന്നതിന് നടത്തിയ പ്രാർത്ഥന. മഴയ്ക്ക് വേണ്ടി മുസ്ലിം പള്ളിയിൽ പ്രാർത്ഥന. പത്തനംതിട്ട മഴ പെയ്യാനും കാലാവസ്ഥാ പ്രതിസന്ധിയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനും പത്തനംതിട്ട സലഫി മസ്ജിദ് അങ്കണത്തിൽ പ്രത്യേക നമസ്കാരവും പ്രാർത്ഥനയും നടത്തി. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറോളം പേർ ഇന്നലെ രാവിലെ ഏഴ് മണിക്ക് പള്ളിമുറ്റത്ത് ഒത്തുചേർന്നാണ് അരമണിക്കൂറോളം പ്രാർത്ഥിച്ചത്. ചീഫ് ഇമാം റാഷിദ് മൗലവി നേതൃത്വം നൽകി. സമൂഹത്തിന് ആശ്വാസമായി മഴ ലഭിക്കുന്നതിന് പ്രവാചകനോട് പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞത് റാഷിദ് മൗലവിയാണ്. കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാക്ക മലർന്നു പറക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ആരും ആകാശത്തേക്ക് നോക്കേണ്ടതില്ല. കാക്ക ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെയാണ് പറക്കുന്നത്. മാറ്റം വന്നിരിക്കുന്നത് മുജാഹിദ് പ്രവർത്തകർക്കാണ്. ഒരുപക്ഷെ കൗമുദിയിൽ പ്രാർത്ഥന എന്ന് തന്നെ കൊടുത്തത് ഇസ്തിഗാസ എന്ന് പറയേണ്ടതിന് പകരം പണ്ട് മുതൽക്കേ ഇസ്തിഗാസക്ക് പറഞ്ഞു പോരുന്ന അതേ പേര് തന്നെ റാഷിദ് മൗലവിയുടെ നാവിൽ നിന്ന് അറിയാതെ വന്നു പോയതായിരിക്കാം പ്രാർത്ഥന എന്ന്. കേരള കൗമുദിക്കാര് മുസ്ലിങ്ങളല്ലല്ലോ, അച്ചായന്മാരാണല്ലോ. അതുകൊണ്ട് അവർക്ക് പ്രാർത്ഥനയും ഇസ്തിഗാസയും അത് തെറ്റിപ്പോയതാണെന്ന് തിരിച്ചറിയാനുള്ള അറിവ് അവർക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ റാഷിദ് മൗലവി എന്താണോ പറഞ്ഞത് അതപ്പടി അവർ റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പ്രാർത്ഥനക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അപേക്ഷ, സഹായം ചോദിക്കുക എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥത്തിൽ ഉദ്ദേശിച്ചാവാം റാഷിദ് മൗലവി പറഞ്ഞിട്ടുള്ളത്. അത്ഭുതകരമായ മാറ്റമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഈ കൊടും വരൾച്ചയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അവരും മഹാന്മാരെ ആദരിക്കുന്നതിന് വേണ്ടിയും അവരും കറാമത്തുകളെ അംഗീകരിക്കുന്നതിനു വേണ്ടിയും മുന്നോട്ട് വരുന്നു എന്നറിഞ്ഞതിൽ ഈ കൊടും വരൾച്ചയിലും പെരുമഴ പെയ്ത പ്രതീതിയാണ്. ഇതുവരെ മുസ്ലിമീങ്ങളെ എന്ത് കാരണത്താലാണോ മുശ്രിക്കാക്കിയിരുന്നത് അതേ കാര്യം അവരും ചെയ്യാൻ മുന്നോട്ട് വന്നതിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. അല്ലാഹു തആല അവർക്കത് നിലനിർത്താനുള്ള തൗഫീഖ് ചെയ്യട്ടെ.